സെപ്റ്റിക് ടാങ്കിൽ ആട്ടിൻകുട്ടി വീണപ്പോൾ എല്ലാവരും ഒന്ന് പകച്ചു. ജീവൻ തിരിച്ചു കിട്ടില്ലെന്ന് വിചാരിക്കുകയും ചെയ്തു. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഒരു പോറലുമേൽക്കാതെ ആട്ടിൻകുട്ടിയെ പുറത്തെടുത്തതോടെയാണ് മണിക്കൂറുകൾ നീണ്ട ആശങ്കയൊഴിഞ്ഞത്. കാസർഗോഡ് ആലമ്പാടിയിലാണ് ആകാംക്ഷഭരിതമായ സംഭവമുണ്ടായത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ആലമ്പാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിൽ ആട്ടിൻകുട്ടി വീണത്. മേയാനിറങ്ങിയ ആട്ടിൻകുട്ടി സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബുകൾക്കിടയിലുള്ള വിടവിലൂടെ ഉള്ളിലേക്ക് വീഴുകയായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതിനാൽ പരിസരവാസികൾ ഉടൻ തന്നെ കാസർഗോഡ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. ആട്ടിൻകുട്ടിയുടെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഫയർഫോഴ്സ് എത്തുകയും ഒരു പോറലുമേൽക്കാതെ ആട്ടിൻകുട്ടിയെ പുറത്തെടുക്കുകയും ചെയ്തു. സ്ലാബുകൾ നീക്കി ഏണി വെച്ച് സെപ്റ്റിക് ടാങ്കിലിറങ്ങിയുള്ള ശ്രമകരമായ ദൗത്യമാണ് ആട്ടിൻകുട്ടിയുടെ ജീവൻ രക്ഷിക്കുവാനായി ഫയർഫോഴ്സ് നടത്തിയത്. ആശങ്കകളെ അസ്ഥാനത്താക്കി ആട്ടിൻകുട്ടി ജീവനോടെ തിരിച്ചെത്തിയതോടെയാണ് ഏവർക്കും ശ്വാസമൊന്ന് നേരെ വീണത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ VS Gokulkrishnan, S Sadiq, Jithu Thomas, OK Prajith, TV Sreejith എന്നിവർ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.